വെറുതെ ഇതുവരെയുള്ളതുപോലെ ആലങ്കാരികമായിട്ടങ്ങ് തള്ളുന്നതല്ല, ഇനി അങ്ങോട്ടാണ് യഥാർത്ഥ കളി. വാല്യൂ പ്രൂവ് ചെയ്തിട്ടുള്ള അസറ്റിന് എന്നും ആവശ്യക്കാർ തന്നെയാണ്. അത് എവിടെ എവിടെ കൊണ്ട് മറച്ചു വെച്ചെന്ന് പറഞ്ഞാലും അത് തേടി ആവശ്യക്കാർ വരും. പത്തായത്തിൽ നല്ല എലി ഉണ്ടെങ്കിൽ, സോറി പത്തായത്തിൽ നല്ല എലി ഉണ്ടെങ്കിൽ എലി അങ്ങ് പൂഞ്ഞാറ്റിൽ നിന്നും വരുന്ന പോലെയാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ കാര്യം. അങ്ങേര് രണ്ട് സീസൺ കൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എന്തൊക്കെ തനിക്ക് ഉണ്ടാക്കാൻ പറ്റും, ഇനി മികച്ച പാസിംഗ് സപ്ലൈ ഉണ്ടെങ്കിൽ, ദിമിയിലേക്ക് നല്ല സപ്ലൈ വന്നാൽ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ദിമി ഓൾറെഡി പ്രൂവ് ചെയ്തതാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വിട പറഞ്ഞ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ തേടി വളരെ വലിയ ഓഫറുകൾ വരുന്നുണ്ടെന്ന കാര്യം നിനക്കും നമുക്കെല്ലാവർക്കും അറിയാം, എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഇതുവരെ മുംബൈ സിറ്റി എഫ് സി ദിമിക്ക് വേണ്ടിയിട്ടുള്ള റേസിൽ മുന്നിൽ നിന്നെന്നായിരുന്നു പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളെല്ലാം. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടില്ല. ഇപ്പം നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ദിമിക്ക് വേണ്ടിയിട്ടുള്ള റേസിൽ ഇപ്പം മുന്നിൽ നിൽക്കുന്നത് ഈസ്റ്റ് ബംഗാളാണ്. മുംബൈ സിറ്റി എഫ് സിയെ കാട്ടിലും അഡ്വാൻസ്ഡ് സ്റ്റേജിലെത്തി നിൽക്കുന്നത് ഈസ്റ്റ് ബംഗാളാണെന്നാണ്. അപ്പം ഇമാമി ഗ്രൂപ്പ് പണം ഇറക്കി ദിമിയെ തൂക്കും എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ട്. കൺഫർമേഷൻ വന്ന ശേഷം ബാക്കി ചെയ്യാം. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന മിസ്റ്റേക്കുകൾക്കെല്ലാം നിങ്ങളോട് ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു. ഇനി ഇങ്ങനെയുള്ള പരിപാടികൾ ഉണ്ടാവാതിരിക്കാൻ ആൻഡ് മാക്സിമം നോക്കും. പിന്നെ കണ്ടന്റിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിക്കും.